കുഞ്ഞു മക്കളുള്ള എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ ചെറിയ മുണ്ടുകളൊക്കെ ഉണ്ടാവുമല്ലേ? 56 കെട്ടിനും ചോറുണ്ട സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മുണ്ട്, പിന്നെ നമ്മളതൊന്നിനും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞാനത് വെച്ചിട്ട് ഇന്നൊരു onam ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം എൻ്റെ കയ്യിൽ ഏകദേശം ഒരു വർഷം മിച്ചം പഴക്കമുള്ള പെയിൻ്റായിരിക്കണേ. അപ്പം അതിലാകെ റെഡ് കളർ മാത്രമേ വർക്കിംഗ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആ റെഡും ഗ്രീനും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ആ റെഡ് കളർ ഞാൻ ചൂസ് ചെയ്തു. അത് വെച്ചിട്ട് നമുക്ക് ഒരു എന്താ പറയുക, സെറ്റ് മുണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് ഈ പഞ്ച് ചെയ്യുന്നൊരു സംഭവം, അത് ഞാൻ ബോട്ടിൽ ആർട്ട് ചെയ്ത സമയത്ത് വാങ്ങിച്ചിരുന്ന ക്ലേ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരുന്ന, അപ്പം അതിലാണ് ഞാൻ പെയിൻറ്റ് അപ്ലൈ ചെയ്തിട്ട് ഈ കസവ് മുണ്ടിൻ്റെ സൈഡിൽ കൂടെ അപ്ലൈ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ മുണ്ടെന്ന് പറഞ്ഞാൽ ഒട്ടിക്കുന്ന മുണ്ടല്ല, അപ്പോൾ ഒട്ടിക്കുന്ന മുണ്ടും എൻ്റെ കയ്യിലുണ്ട്, ഇത് ഒട്ടിക്കാത്ത മുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ ദേഹത്ത് ചുറ്റണതായിട്ട് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഞാൻ ഇതേപോലെ പെയിൻറ്റ് അപ്ലൈ ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പുറമേ ഒരു റൗണ്ടിൽ ഷേപ്പും അതിനുള്ളിലൊരു പഞ്ചിങ് ഫ്ലവറും തന്നെയാണ്. അപ്പോൾ അതിൽ ഫ്ലവറും എൻ്റെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫ്ലവറുണ്ട്, പിന്നെ ബട്ടർഫ്ലൈ, ഹാർട്ട്, അങ്ങനെ പല ഷേപ്പിൻ്റെ ഉണ്ട്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, നമുക്കൊരു ഫ്ലവർ ഡിസൈൻ ചെയ്യാമെന്നോർത്ത് ഞാനിതാ ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ റെഡ് കളറ് കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം കുറച്ച് പാടുള്ള പണിയാണ്, കാരണം ഒന്ന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതിന് ഒരു എന്താ പറയുക, ആ ഒരു കളറ് ശരിക്കും കിട്ടണില്ല. അപ്പോൾ പിന്നെ അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം നല്ലപോലെ പെയിൻറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം പ്രസ് ചെയ്താലേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കളറ് കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടാണ്, എന്നാലും വലിയ സാരിയൊന്നും അല്ലല്ലോ, ചെറിയൊരു മുണ്ടല്ലേ, കുറച്ച് സമയം എടുക്കും. പിന്നെ മോള് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കുഞ്ഞുമോളൊക്കെ എണീറ്റിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇടയിലൊക്കെ കയറാൻ പെയിൻറ്റൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് വരും. അപ്പം അവൾ ഉറങ്ങുന്ന സമയത്താണ് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുത്തുകൊണ്ട് ഞാൻ നല്ല സ്പീഡിലാണ് പിന്നെ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. സ്പീഡിലാണ് വീഡിയോ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആരുടെയും കയ്യിലൊക്കെ യൂസ് ചെയ്യാത്ത മുണ്ട് ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഒരു ബോട്ടിൽ പെയിൻറ്റിന് അധികം പൈസ ഒന്നും ആവത്തില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ പടം വരയ്ക്കാനൊക്കെ അറിയാവുന്നവർക്കാണെങ്കിൽ ഈസി ആയിട്ട് അതിൽ വരയ്ക്കാൻ പറ്റും. ഇനി വരയ്ക്കാൻ അറിയത്തില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഈ ട്രേസ് ചെയ്യുന്ന പേപ്പർ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമുക്ക് ഫോണിലോ അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലും പകർത്തുന്ന ചിത്രങ്ങളൊക്കെ ട്രേസ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഡ്രസ്സിൽ നമുക്ക് ട്രേസിങ് പേപ്പർ വെച്ച് വരച്ച് അതിന് മുകളിൽ കൂടെ പെയിൻറ്റ് ചെയ്യാം. അതൊക്കെ കുറച്ച് പാടുള്ള പണിയാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇതെൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എത്രത്തോളം വർക്കിംഗ് ആവുമെന്ന് അറിയില്ല, നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത വർക്കാണ്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും, അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെയ്തു വരാം. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പോൾ onam സീരീസ് ആയിട്ട് ചെയ്യണമെന്നുണ്ട്, ലേറ്റായി പോയി, എങ്കിലും പറ്റുന്ന പോലെ ഇനി മുന്നോട്ട് onam സീരീസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഡ്രസ്സിലൊക്കെ പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് അതിനടിയിലായിട്ട് എന്തെങ്കിലും കട്ടിയുള്ള പേപ്പറോ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് മാത്രമേ പെയിൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന സമയത്ത് അത് തറയിലാണെങ്കിൽ തറയിലോ അല്ലെങ്കിൽ മേശമേലൊക്കെ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആകാംക്ഷ കൊണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മറന്നു പോകല്ലേ. അപ്പം ഞാനിവിടെ നല്ല കട്ടിയിൽ ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇത് ചെറിയൊരു കട്ടിയില്ലാത്തൊരു തുണിയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ന്യൂസ് പേപ്പർ അടിയിൽ വിരിച്ചിട്ട് അതിന് മുകളിലാണ് ഈ കസവിൻ്റെ ധാവണി വെച്ചേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അധികം പ്രഷറും വരുന്നില്ല. പ്രഷറുണ്ടെങ്കിൽ തന്നെ അധികം കട്ടിയിലല്ലേ പെയിൻറ്റ് വരുന്നത്, കുറച്ച് ജസ്റ്റ് ആദ്യത്തെ ഒരു പ്രസ്സിങ്ങിന് നല്ലപോലെ പെയിൻറ്റ് ഉണ്ടാവുള്ളൂ. അത് പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അത് അടിയിലായാലും പത്രപ്പേപ്പറിലേക്ക് വലിഞ്ഞു പോവും, ടൈലിലൊന്നും ആവത്തില്ല. അപ്പം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷമാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണങ്ങാൻ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. ചെറിയതല്ലേ, അപ്പം നമുക്ക് പ്രസ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അധികം പെയിൻറ്റും വരുന്നില്ല. അതൊരു നല്ല അഡ്വാൻറ്റേജ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം നമുക്ക് വലിയ സാരിയിലൊക്കെ ആണെങ്കിലും ഇതേപോലെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്ത് എനിക്ക് സക്സസ് ആണെന്ന് തോന്നിയുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ വേറൊരു സാരിയിലും കൂടെ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അത് വേറൊരു വർക്ക് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ ഫ്ലവറിൻ്റെയും ഇതിൻ്റെയൊക്കെ മോൾഡ് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിലേതെങ്കിലും ഒന്ന് വെച്ചിട്ട് മറ്റൊരെണ്ണം ചെയ്യാം. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്ത് അത്യാവശ്യം ഉണങ്ങി നമ്മൾ ഒരു സൈഡ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും മറ്റേ സൈഡ് കംപ്ലീറ്റ്ലി ഉണങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ അയൺ ബോക്സ് ഇതേപോലെ ചാർജ് ചെയ്യാനിട്ടിട്ട് അത് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഒരു പേപ്പർ മുകളിൽ വെച്ചിട്ടാണ് അയൺ ചെയ്യുന്നത്. കാരണം പെയിൻ്റ് അല്ലേ, അപ്പോൾ ചിലപ്പോൾ നമ്മുടെ അയൺ ബോക്സിലേക്ക് അത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ന്യൂസ് പേപ്പർ ഇട്ടേച്ച് നല്ലപോലെ തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഓക്കെ ആയി, അത് സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ എങ്ങനെയാണ് ഫോണിലെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് നേരിട്ട് കാണാനായിട്ട് നല്ലപോലെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തേച്ചെടുക്കണേ. തേക്കുമ്പോഴത്തേക്കും ചുളിവൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ നല്ലപോലെ സ്റ്റഡി ആയിട്ടിരിക്കുന്നതുകൊണ്ട് കാണാനും നല്ല ഒറിജിനാലിറ്റി ഉണ്ടാവും കേട്ടോ ഫ്ലവറൊക്കെ. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ എനിക്ക് ഫീലായിട്ടോ. അപ്പോൾ ഞാൻ ആ കസവിൻ്റെ സൈഡൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് തേക്കുന്നുണ്ട്. കാരണം ഇനി തേക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിലങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നേരെ മുകളിൽ കൂടെ നമുക്ക് തേക്കാവോന്ന് അറിയില്ല, തേച്ചാൽ പിടിക്കുമോയെന്ന് എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം തന്നെ നന്നായിട്ട് കസവിൻ്റെ സൈഡൊക്കെ പിടിച്ച് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ ഞാൻ ഓർത്തു ഒരു കസവിൻ്റെ അല്ലെങ്കിൽ ഒരു പ്ലെയിൻ സാരിയൊക്കെ ആണെങ്കിലും നമുക്ക് നന്നായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഷോളൊക്കെ ആണെങ്കിലും ഇതേപോലെ മുകളിലൊക്കെ ഇട്ട് നമുക്ക് ചെയ്യാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാവോ, ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഫുള്ള് അങ്ങോട്ട് കിട്ടിയില്ല. ഇപ്പം കിട്ടുന്നത് നിലത്ത് കിടക്കുമ്പോൾ കുഴപ്പമില്ല, ഇനി എടുത്ത് കാണിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം ഇനി നമുക്ക് മുണ്ടിൻ്റെ വർക്കിലേക്ക് പോവാം. അപ്പോൾ മുണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഇത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി 2-3 മുണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്യുന്ന കൂട്ട് മുണ്ടാണ്. അപ്പം ഞാൻ ഇതേപോലെ തന്നെ ആ പേപ്പർ ഓൾറെഡി ഞാൻ നിലത്ത് വിരിച്ചിരുന്ന പേപ്പർ അതിൽ കുറച്ച് പെയിൻറ്റിൻ്റെയൊക്കെ ആയുള്ളൂ, അതപ്പോൾ തന്നെ വലിഞ്ഞും പോയി. അപ്പോൾ ആ പേപ്പർ തന്നെ ഞാൻ തിരിച്ച് വിരിച്ചിട്ടാണ് മറിച്ചിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് മുണ്ട് ഇട്ടത്. എന്നിട്ട് അതുപോലെ തന്നെ മുണ്ടിൻ്റെ ഈ കരയുടെ രണ്ട് സൈഡിൽ കൂടെയും പിന്നെ താഴ്ഭാഗത്തുമാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.